തുടങ്ങിയില്ലല്ലോ. ഇതൊന്നും ഇടരുത്. അത് ഇത് നമ്മൾ ഇതൊരു ട്രയലാണ്, ഇത് ഇടരുത്. ഇത് എൻ്റെ ഫോണിൽ കണ്ടിട്ട് പിന്നെ നമ്മളൊരു ദിവസം ഇതേപോലെ അല്ല ആയിക്കില്ലല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊക്കെ സുപരിചിതനായിരുന്ന, പഴമക്കാർക്ക് ഏറ്റവും സുപരിചിതനായിരുന്ന ഒരു സൂഫി ഗാന രചയിതാവ് ഉണ്ടായിരുന്നു. അബ്ദുൽ റസാഖ് ഹാജി മസ്താൻ എന്നാണ് പേര്. വർഷം 1962-ൽ മരണപ്പെട്ട ഒരു വ്യക്തിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ അബ്ദുൽ റസാഖ് ഹാജിന്റെ രണ്ടാമത്തെ മകനാണ് ഞാൻ. ഒരുപാട് സൂഫി ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ജനങ്ങൾ ഇപ്പൊ അത് പാടുകയും അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയാണ്. അതായത് വാപ്പാന്റെ പാട്ടുകൾ എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പൊ ആ എത്തിക്കുന്നതിന്റെ മുഖവുരയായിട്ട് നമ്മൾ ഓരോ ദിവസങ്ങളിലും ഒഴിവ് കിട്ടുന്ന ഓരോ ദിവസങ്ങളും ഓരോ പാട്ടിനെ പറ്റി നമ്മൾ പറയുക. അതിനെ നമുക്ക് അറിയുന്ന, എനിക്കറിയുന്ന അർത്ഥങ്ങൾ ഞാൻ പറഞ്ഞു തരും. അർത്ഥം അറിയാത്ത ഒരുപാട് പാട്ടുകളുണ്ട്, ഒരുപാട് പാട്ടുകളുണ്ട്. എല്ലാം സൂഫി ഗാനങ്ങളാണ് അധികവും എഴുതിയിട്ടുള്ളത്. കൂടാതെ ഓരോരോ സന്ദർഭോചിതമായിട്ട് സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ചില ഗാനങ്ങളും വാപ്പ എഴുതിയിട്ടുണ്ട്. അതായത് 1961-ൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് അന്ന് പ്രിന്റ് ചെയ്ത ഒരു പാട്ടായിരുന്നു, വെള്ളപ്പൊക്കത്തിനെ പറ്റി ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു സ്ഥലത്ത് കടൽക്ഷോഭം കൊണ്ട് റോഡ് ഇടിഞ്ഞ് തകരുന്ന സ്ഥിതിയിൽ അവിടെ എത്തിയപ്പോൾ അവിടെയും നിമിഷം കൊണ്ട് അവിടെ ആ സന്ദർഭത്തിനനുസരിച്ചിട്ട് ഒരു പാട്ട് അവിടെയും എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പല സമയത്തും പല ആവശ്യങ്ങൾക്കും പല സന്ദർഭത്തിലും പല പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. വാപ്പാന്റെ പാട്ടിനെ പറ്റി ഇപ്പോൾ ഒരുപാട് ചാനലുകളിലൊക്കെ, യൂട്യൂബ് ചാനലുകളിലും അതുപോലെ തന്നെ സൂഫി ഗാന ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് സൂഫി ഗാനങ്ങൾ പാടുക എന്നുള്ളത്. അപ്പൊ ആ സൂഫി ഗാനങ്ങൾ പാടുന്നവർ അധികവും സെലക്ട് ചെയ്യുന്നത് അബ്ദുൽ റസാഖ് ഹാജി മസ്താന്റെ പാട്ടുകളാണ്. അത് പലരും ഇപ്പൊ യൂട്യൂബിൽ സജീവമായിട്ട് പാടുന്നുണ്ട്. അപ്പൊ ഇത് ഔദ്യോഗികമായിട്ട് ഈ അബ്ദുൽ റസാഖ് ഹാജിന്റെ രണ്ടാമത്തെ മകനാണ് ഞാൻ.
എൻ്റെ ജ്യേഷ്ഠൻ അഹമ്മദ്, അദ്ദേഹം നല്ലൊരു ഹാർമണിസ്റ്റ് ആയിരുന്നു, പ്രഗത്ഭനായ ഒരു ഹാർമണിസ്റ്റ് ആയിരുന്നു. പിന്നെ വാപ്പാൻ്റെ കൂടെ ഗാനം ആലപിക്കുകയും അതുപോലുള്ള എല്ലാ കാര്യത്തിലും വാപ്പാൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തു. അത് എൻ്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടു പോയി. ഇപ്പം ഞാനും എൻ്റെ അഞ്ചനുമാണ് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത ഇതിൽ ബാക്കി ഓരോരോ ദിവസവും ഓരോരോ പാട്ടുകളെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും. പറഞ്ഞു.